ഹായ്, Neetzz Craftzz എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ pananonku വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. ഇംഗ്ലീഷിൽ ഇതിനെ Ice apple എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പാലക്കാട് ഭാഗത്ത് പോകുമ്പോൾ നമുക്ക് പനന്നൊങ്കിൻ്റെ ഒരുപാട് കൃഷി കാണാൻ പറ്റും. അപ്പോൾ പാലക്കാട് ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ആദ്യമായി തന്നെ നമ്മൾ ആ പനന്നൊങ്കിൻ്റെ ഒരു തേങ്ങ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇരുപത് ദിവസം നന്നായി മുക്കിയിട്ട് കുതിരാനായിട്ട് വെച്ചു. നന്നായി കുതിർന്ന ആ തേങ്ങയെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം രണ്ടായി പിളർന്ന് നല്ല വെയിലത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം നന്നായി ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തത് ഈ പരുവായി കിട്ടണം നമുക്ക്. നമ്മൾ ഉണക്കിയെടുത്ത തേങ്ങയുടെ ഒരു പീസ് കുറച്ച് ഭാഗത്ത് കുറച്ച് ചീഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. മറ്റേ പീസ് നമുക്ക് നല്ല സെറ്റായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു പഴയ ചീർപ്പെടുത്ത് ഇതുപോലെ ചീകി നല്ല വൃത്തിയായിട്ട് എടുക്കണം. നമ്മളിത് വെച്ച് ഒരു ഋഷിമുനിയുടെ രൂപമാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ നാരൊക്കെ നന്നായി ചീകി ഒരു മുനിയുടെ മുടിയും താടിയൊക്കെ ആവുന്ന തരത്തിൽ നന്നായി ചീകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ craft ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം നമ്മൾ ഈ നാരുകളൊക്കെ നന്നായി ചീകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുനിയുടെ മുടി മുടിയുടെ ഭാഗം മുകളിലേക്കായിട്ട് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ഫേസ് റെഡിയാക്കി എടുക്കാം. ഫേസ് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് നെറ്റിയുടെ ഭാഗം, കണ്ണ്, പിന്നെ കവിള്, ആ ഭാഗത്തൊക്കെയുള്ള നാരുകൾ ഒരു കത്തി ഉപയോഗിച്ച് നന്നായി ചുരണ്ടി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് പുരികം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു മുനിയുടെ പുരികം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നീട്ടി വളർത്തി കുറച്ച് നിറച്ച് ആ ഒരു ഇതിൽ തന്നെ ഈ നാരിനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം കണ്ണിൻ്റെ ഭാഗത്ത് നാരുകളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ കണ്ണ് വരച്ച് കൊടുക്കാം. പിന്നെ ചുണ്ട് നമുക്ക് വരച്ച് കൊടുക്കാം. പിന്നെ മൂക്കിൻ്റെ ഭാഗം കുറച്ച് ഇങ്ങനെ ആ ഒരു ഷേപ്പിലാക്കി ബാക്കി മീശ പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുണ്ടും വരച്ചെടുക്കാം. അതിന് താഴെ താടി നന്നായി സെറ്റ് ചെയ്ത് കൊടുത്തു. ഫേസിൻ്റെ ഓരോ ഭാഗം ചെയ്യുമ്പോഴും ചീർപ്പ് ഉപയോഗിച്ച് നന്നായി ചീകി വൃത്തിയാക്കി കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ നാരുകളൊക്കെ നന്നായി പോവാൻ വേണ്ടിയിട്ട് ഒരു ഷേവിങ് ബ്ലേഡ് ഉപയോഗിച്ചും കൂടെ നന്നായി ചുരണ്ടി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ഒരു മുനിയുടെ ഫേസ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ വരച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിവിടെ ക്രയോൺസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് നമുക്ക് മുനിയുടെ കണ്ണ് വരച്ച് കൊടുക്കാം. ഒരു വൈറ്റ് ക്രയോൺസ് എടുത്ത് കണ്ണിൻ്റെ വെള്ള ഭാഗം ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബ്ലാക്ക് ക്രയോൺസ് വെച്ച് കൃഷ്ണമണി ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം മുനിയുടെ നെറ്റി ഭാഗത്തും കവിൾ ഭാഗത്തും സ്കിൻ കളർ വെച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ചുണ്ടിന് റെഡ് കളർ വെച്ച് ഹൈലൈറ്റ് ചെയ്യാം. നമ്മൾ സാധാരണയായിട്ടൊരു മുനിയുടെ നെറ്റിയിൽ കുങ്കുമം ഭസ്മം ചന്ദനക്കുറിയൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഒരു റെഡ് ക്രയോൺസ് വെച്ച് ഒരു കുങ്കുമവും പിന്നെ മൂന്ന് വരയായിട്ട് ഇങ്ങനെ ഭസ്മം തൊട്ടതായിട്ടും ഒരു ചന്ദനക്കുറിയൊക്കെ ആയിട്ട് നെറ്റിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ മുനിയുടെ മുടിക്കും ഇടയ്ക്കുള്ള ഒരു പുരുകവും ഒക്കെ ഒന്ന് നരച്ചതുപോലെയായിട്ട് തോന്നിക്കാൻ വേണ്ടി ഈ ക്രയോൺസ് തന്നെ, വെള്ള ക്രയോൺസ് തന്നെ യൂസ് ചെയ്തുകൊണ്ട് ഒന്ന് ഇങ്ങനെ ചെറുതായി ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതുപോലൊരു ഫേസാണ്. അവസാനമായിട്ട് നമ്മൾ മുനിയുടെ ഫേസ് കുറച്ചുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് മുനിയുടെ പുരികത്തിൻ്റെ ഭാഗത്തും കവിളിലും താടി തുടങ്ങുന്നിടത്തും ഒക്കെയായിട്ട് ഒന്ന് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫേസ് കളർ തന്നെ ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ മുനിയുടെ മൂക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ക്രയോൺസ് തന്നെ ഒന്ന് ചൂടാക്കി ഉരുക്കി ഒഴിച്ചിട്ട് മൂക്ക് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മൂക്കിനെ നന്നായി ഷേപ്പാക്കി എടുത്തതിന് ശേഷം ബാക്കിലൊരു കൊളുത്ത് വെച്ച് തൂക്കിയിടാൻ പാകത്തിന് ഒരു കൊളുത്ത് വെച്ച് കൊടുക്കുകയാണ്.
ഏറ്റവും ലാസ്റ്റ് നമ്മൾ മുനിയുടെ മുടി ഒന്ന് മുകളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം കറുത്ത മുത്ത് വെച്ച് ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.